ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്ഥലം വരെ പോവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കാണാം ക്ലോക്കിൽ അത് നല്ല രാവിലെയാണ് കേട്ടോ ഞങ്ങൾ എണീറ്റത്. അപ്പോൾ എന്താ വെച്ചത് ഫുള്ളാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വേഗം തിരിച്ചു വരണം, അതുകൊണ്ടാണ് രാവിലെ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കാറിൽ കയറിയിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫാദർ. ഗേറ്റൊക്കെ അടയ്ക്കുകയാണ്. ഗേറ്റൊക്കെ അടച്ച് വേറൊന്നുമല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ കായംകുളത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ കാറിലൊക്കെ കയറി അവിടെ എത്തി, അവരെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ കിച്ചണിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ഫുഡും കുക്കിങ്ങും കാര്യങ്ങളും, പിന്നെ എല്ലാവരും കൂടെ ഉമ്മായും ഒക്കെ ഹെൽപ്പ് ചെയ്ത് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു കുക്കിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ. അപ്പോൾ പലതരം ഫുഡൊക്കെ ഉണ്ടായിരുന്നു, പുട്ട്, പൊറോട്ട, അരിപ്പത്തിരി, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം എന്താ കുക്കായിക്കൊണ്ടിരിക്കുവാണ്. അപ്പം എൻ്റെ സിസ്റ്ററായിരുന്നു കേട്ടോ ആ തിരിഞ്ഞു നിന്നത്. അങ്ങനെ കൊണ്ട് ഞാൻ പിന്നെ കിച്ചണിലൊന്നും അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ അവർക്ക് ഓയിലിൻ്റെ പ്രൊഡക്ഷനുണ്ട്. എഡിബിൾ ഓയിലല്ല കേട്ടോ, എഡിബിൾ അല്ലാത്ത ഓയിൽ, വിളക്കെണ്ണ പറയില്ലേ നമ്മുടെ അമ്പലത്തിലൊക്കെ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു മെഷീനറീസും കാര്യങ്ങളും ഒക്കെ. അത് പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ക്ലോസ് ആക്കിയേക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഇതാണ് ഈ കാണുന്ന മൊത്തം. റോ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ട് ഇത് ഓയിലാക്കി മാറ്റും. ഇതിൻ്റെ അകത്താണ് അതിൻ്റെ മെഷീനറിയും ആ ഒരു യൂണിറ്റും ഉള്ളത്. അപ്പോൾ ഇന്ന് അവിടെ വർക്കില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഒന്നുമില്ലാഞ്ഞത്. പിന്നെ അവരുടെ വീടിൻ്റെ ഒരു പരിസരങ്ങളിലൊക്കെ വെറുതെ എല്ലാവരും കൂടെ ഇറങ്ങി നിൽക്കുവാണ്. അത് അവിടെ നട്ടു വളർത്തിയ പച്ചമുളകാണ്.
കേറാൻ പറ്റത്തില്ലടേ.
ഇതും അവരുടെയാണ് കേട്ടോ, ഒരു വീടാണ്. അത് റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയിട്ടേക്കുവാണ്. ഇതും ഇതിൻ്റെ മുകളിലായിട്ടും ഉണ്ട്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ദാ ഇവിടെ മോൾക്കൊക്കെ പൂ വേണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദാ പൂവൊക്കെ പറിച്ചു കൊടുക്കുക. ഇതെൻ്റെ ബ്രദറിൻ്റെ മോളാട്ടോ. ആളിന് വലിയ ഇഷ്ടമാണ് ഇതിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല ഇൻട്രസ്റ്റാണ്.
ഹലോ, ഇതെന്റെ ബ്രദറിന്റെ മോളാണേ. ഭയങ്കര ആഗ്രഹമാണ് വ്ലോഗിൽ.
അങ്ങനെ ഞങ്ങളിതാ അവിടെയൊക്കെ കറങ്ങി നടന്നു. ഇവരൊക്കെ നല്ല ഹാപ്പിയായിട്ട് കറങ്ങി നടന്നു. ഇതൊക്കെ ആ ഒരു ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഉള്ളതിൻ്റെ കുറച്ച് ഇതൊക്കെയാണ്. ആ പാക്കിംഗ് ടിന്നും ഒക്കെയാണ് ആ ഇരിക്കുന്നതും ഒക്കെ. ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ കായംകുളം എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ദാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്, ഹോൾ ഫാമിലി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ചൊക്കെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വേഗം തന്നെ നമുക്ക് തിരിച്ചു വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ അവിടെ ഇറങ്ങിയത്. ലഞ്ചിന് അവിടെ ലഞ്ച് എല്ലാം ഒന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറേയൊക്കെ വീഡിയോസൊക്കെ എടുത്തു അവിടെ പോയതിൻ്റെ കുറച്ച് വിശേഷം.